സുലു വാ.
എന്താ?
അസൻക വരുന്നുണ്ട്.
ആണോ? എന്നാലേ ചോറുണ്ണാൻ നിർബന്ധിക്കണ്ട കേട്ടോ. ഞാനേ കറി ഉണ്ടാക്കാനൊന്നും ഇല്ലാത്തോണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ അസൻക വരി, ഇരിക്ക്.
ഈ അങ്ങോട്ട് പോയില്ല അല്ലേ?
ഞാൻ വെയിലല്ല അസൻക, അപ്പൊ ഞാൻ ഒന്ന് രണ്ടാളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു 4 മണിക്ക് ശേഷം പോകാൻ കരുതിയിട്ട് ഇങ്ങനെ.
പിന്നെ വിഷുവിനൊക്കെ വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയില്ല. പെരക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ചോറില്ല അവിടെ. ഇവിടെ ചോറ് വെച്ചില്ലേ, ഇവിടെ ചോറും കിട്ടും.
സുലോ, അസൻകാക്ക് ചോറ് എടുത്തട്ടോ?
ആ.
എനിക്ക് കൊടുത്തോ?
ഹസൻക, വിഷു നിങ്ങളാരും വിളിച്ചില്ലേ?
ആ. വിളിച്ചിട്ടുണ്ട്, വെയിലല്ലേ, പോവാൻ ബുദ്ധിമുട്ടാ. ഈ കുട്ടികൾക്ക് പടക്കൊന്നും വാങ്ങിക്കൊടുത്തില്ല.
എന്താ അസൻക നിങ്ങൾ പറയുന്നത്? എന്റെ അപകടമല്ല അതൊക്കെ.
എന്താ അപകടം? അവിടെ പൊട്ടുന്ന കേൾക്കുന്നില്ല.
കണ്ടോ?
അത് ഉപ്പ വാങ്ങി തരാത്തയാ.
എന്തിനാ പടക്കം? അവിടെ ഒച്ച പോരെ, ആ സൗണ്ട് പോരെ. ഇന്നലെ കുറെ പറഞ്ഞു, മേടിച്ചു കൊടുത്തില്ല. അതിന്റെ ദേഷ്യത്തിൽ മിണ്ടാതിരിക്കണം.
ആണോ? നല്ല കറിയൊക്കെ ആണല്ലോ. സുലുവോ?
ആ.
ഇഞ്ചിപ്പുളി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മതിയാവൂല, കുറച്ചുകൂടി എടുത്തോ.
പടച്ചോനെ, തക്കാളി ചട്ടിയിൽ ഞാൻ ഉപ്പിന് പകരം പഞ്ചസാരയാണല്ലോ ഇട്ടത്. ഒന്ന് ഇങ്ങോട്ട് വരി.
അങ്ങോട്ട് എടുത്തിട്ട് വാ.
പിന്നെ തക്കാളി ചട്ടിയിൽ ഞാനേ ഉപ്പിന് പകരം പഞ്ചസാര ഇട്ടതാ അറിയാതെ.
ആ.
നിങ്ങൾ തിന്നോ?
ഞാൻ കുറച്ച് തിന്നു.
എന്നാലേ ഹസൻക്കത് ചോദിച്ചതല്ലേ, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കിട്ടോ. ആ പാത്രം എടുത്തിട്ട് വരി.
കൈ.
ഇത് പുറത്ത് സഹിക്കാൻ പറ്റില്ല.
യൂൻസേ, ഒരു കോലുണ്ടോ? ഈർക്കിളി ഉണ്ടോ? പല്ലിൻ്റെ ഉള്ളിലേ ഇഞ്ചി കുടുങ്ങിയെന്നാ തോന്നുന്നു.
ആരാണാവോ?
നോക്കാം. തിന്നോ.
ആ ഇരക്ക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വീരാ, നല്ല ഇരിക്ക്, ഇരിക്ക്.
അസ എന്തൊക്കെ?
വിഷു എവിടെ പോയില്ല നിങ്ങൾ?
ഇതൊക്കെ നല്ല ചൂടാല്ലേ?
നല്ല ചൂടാണ്.
വിഷയത്താരും വിളിച്ചൊന്നുമില്ല.
ആ വിളിച്ചിക്കണേ, നമ്മളെ വിജയം വിളിച്ചിട്ടുണ്ട്, പ്രദീപ് വിളിച്ചിട്ടുണ്ട്, നമ്മളെ സന്തോഷില്ലേ ആശാരി. ഓനാണെങ്കിൽ ഞാൻ ചെന്നിട്ടേ ചോറുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചൂട് കാരണം ഉച്ചയായിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
സുലോ, ഒരു 3 ഗ്ലാസ് കത്തര എടുക്കട്ടോ. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വീശണം കേട്ടോ. ഞങ്ങളും പോണുണ്ട് അല്ലേ?
നടക്കുവാണോ?
വേണ്ട.
4 മണി.
ഈ ചെയ്തിട്ട് പോകാൻ പറ്റില്ല, ഞാനൊന്നുമില്ല, എനിക്ക് വയ്യ, അങ്ങോട്ട് കിടക്കുക.
ഇതെന്താ മിച്ചറത്തെ തേങ്ങ ഉള്ളോ ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണത്? നല്ല ടേസ്റ്റും ഉണ്ട്.
അതെ, അത് ഉമ്മ രാത്രി പെരിച്ചാഴിക്ക് വിഷം തേച്ച് വെച്ചേ, അത് നിങ്ങൾ തിന്നോ?
ചതിച്ചോ ബദരീങ്ങളെ? ചതിച്ചോ?
എന്താ ഇതിനൊക്കെ അങ്ങ് കാണിച്ചത്? എവിടെ നിങ്ങൾക്ക് കിട്ടി? ഞങ്ങൾ ഇത്ര നേരം ഇവിടെ നിൽക്കില്ല.
നിങ്ങളെങ്ങനെയും വണ്ടി ഓടിക്ക്,
എന്താ കാണിച്ചത്?
ഹസൻക, ഹസൻക, ഞാൻ ബുള്ളറ്റ് ആണോ കാറാണോ എടുക്കണ്ടേ?
വണ്ടി ഓടിക്ക്.
ഹസൻക, ബുള്ളറ്റ്.
എന്തെങ്കിലും ഒന്ന് നിൽക്ക്, എന്തെങ്കിലും നിൽക്ക് വേഗം. ഞാൻ കാണിച്ചത് പണി നോക്കാണ്.
ഞാൻ വണ്ടി എടുക്കട്ടെ എന്നാല്?
എന്നാ വണ്ടി എടുക്ക്.
മനുഷ്യന് ജീവൻ പോകാൻ നിൽക്കുമ്പോൾ നിങ്ങൾ ബുള്ളറ്റ് കാറ് ആഡംബരം നോക്കില്ല. ഏതെങ്കിലും വണ്ടി എടുക്കാ.